ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? നമ്മുടെ ചക്കക്കുരു വെച്ചിട്ട് ഒരു അടിപൊളി ഒരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. പല രീതിയിലും chakkakuru mezhukkupuratti ഉണ്ടാക്കാറുണ്ട്. ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് ഉണ്ടാക്കി നോക്കിയതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാൻ പോണത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറഞ്ഞാൽ മതിയെന്നേ. അതിനായിട്ട് ഞാനൊരു 10-15ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 7 വെളുത്തുള്ളി, പിന്നെ എരിവിന് ആവശ്യത്തിന് 7-8 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയിൽ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരണം. ദാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി അതവിടെ ഇരുന്നോട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് എന്താ? ചക്കക്കുരുവാണ്. ചക്കക്കുരു ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഞാൻ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി ചൂടാക്കാൻ വെക്കാം. ഏത് പാത്രമായാലും മതി കേട്ടോ. ഞാൻ മൺചട്ടി എടുക്കണമെന്നേ ഉള്ളൂ. ഇനി ആ പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാണിക്കുന്നത്, ഞാൻ പാചകം ചെയ്യുന്നതൊക്കെ ഞാൻ എങ്ങനെയാണോ വീട്ടിലുണ്ടാക്കുന്നത് ആ ഒരു രീതിയാണ് കേട്ടോ. അല്ലാതെ ഞാൻ cooking പഠിച്ചിട്ടുള്ളോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് വീട്ടിൽ ഞാൻ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കുന്നത്. എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ഇളക്കി വഴറ്റി അങ്ങനെയുള്ളൊരു സമയം കളയലൊന്നുമില്ല. നമുക്കിതിൽ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. പിന്നെ നമ്മളിതിൽ ചക്കക്കുരു വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നമ്മൾ ഇത് നമുക്ക് എന്താ ഈ ഒരു മസാലയിൽ ചെറുതായിട്ടൊരു ഉപ്പ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി വേണം ഉപ്പ് ചേർക്കാൻ കേട്ടോ. ചക്കക്കുരു വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി ചതയ്ക്കുന്ന സമയത്ത് കുരുമുളക് മുഴുവനോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ചതച്ചെടുക്കാം. എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പൊടിയിട്ടത് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്? വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അതിൽ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും, അത് സാരമില്ല, അത് വറ്റി വന്നോളും. ഇല്ലാന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. നമുക്ക് ചോറ് കഴിക്കാൻ വേറൊരു കറിയുടെ ആവശ്യമില്ല. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു chakkakuru mezhukkupuratti ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും നമ്മൾ കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഞാൻ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ടാണ് നിങ്ങളെ കൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ആ മസാല എല്ലാം അതിലൊന്ന് പിടിച്ച് കിട്ടിയാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ചൂട് ചോറിൻ്റെ കൂടെ നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അതുകൂടി എന്നോട് പറയാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാനും തിരുത്താമെന്ന്. എനിക്ക് എല്ലാ പാചകങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ നിങ്ങളത് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കൂടി അത് മനസ്സിലാക്കുമല്ലോ. അപ്പോൾ എങ്ങനെയാണ്? ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെ.